കോതമംഗലം കോണ്ഗ്രസ്സ് ഭവനിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
കോതമംഗലം കോൺഗ്രസ് ഓഫീസിൽ നടന്ന ഓണാഘോഷ പരിപാടി ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. മുൻ നഗരസഭാ ചെയർമാൻ കെ.പി. ബാബു, കോൺഗ്രസ് നേതാക്കളായ എബി എബ്രഹാം, പി.ആർ. അജി, ജോർജ് വർഗീസ്, അലി പടിഞ്ഞാറച്ചാലിൽ, വിൽസൺ പിണ്ടിമന, വിജയൻ നായർ, സത്താർ വട്ടക്കുടി, പീറ്റർ മാത്യു, നഗരസഭാ കൗൺസിലർമാരായ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസ്, ഭാനുമതി രാജു, ബബിത മത്തായി, സൈനുമോൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഓണത്തോടനുബന്ധിച്ച് വിവിധ മത്സരങ്ങളും ഓണസദ്യയും പൂക്കളവും ഒരുക്കിയിരുന്നു.
ഇല്ല, അതുപോലെ യാതൊരു കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഇല്ലാതെ ഓണം ആഘോഷിക്കാൻ എല്ലാ മലയാളികൾക്കും സാധിക്കട്ടെ എന്നുകൂടി പ്രത്യാശിക്കുകയാണ്. ഒരുപാട് വിഷമങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായെങ്കിലും, ദുരന്തങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടായെങ്കിലും, അതെല്ലാം മറക്കാനാണ് മഹാബലി തമ്പുരാൻ അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ ഐതിഹ്യത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട്, ആ പാരമ്പര്യത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട്, അതിൽ വിശ്വസിച്ചുകൊണ്ട്, ആത്മവിശ്വാസത്തിന്റെ അതുപോലെ സന്തോഷത്തിന്റെ ഒക്കെ തന്നെ നിമിഷങ്ങളാണ് പ്രധാനം എന്നുള്ളതിനെ മുറുകെ പിടിച്ചുകൊണ്ട്.
News desk, KCV news.